ഇന്ന് നമുക്ക് വളരെ വേഗത്തിൽ വീട്ടിലെങ്ങനെ മല്ലിപ്പൊടി തയ്യാറാക്കാം നോക്കാം. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്ന മല്ലിപ്പൊടിക്ക് നല്ല ടേസ്റ്റും നല്ല സ്മെല്ലൊക്കെയാണ് കറികളിൽ ചേർക്കുമ്പോൾ. അതേപോലെ ഇതിൽ പ്രിസർവേറ്റീവും കെമിക്കലും ഒന്നുമില്ല, നല്ല ശുദ്ധമായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. ഇനി ഇത് തയ്യാറാക്കുന്നതിനായിട്ട് ആവശ്യത്തിനുള്ള മല്ലി വേണം. അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. അപ്പോൾ പൊടി അഴുക്കും കല്ലും ഒന്നും ഇല്ലാത്ത നല്ല ക്ലീൻ ആയിട്ടുള്ള മല്ലിയാണ് വേണ്ടത്. ഓർഗാനിക് വേണമെങ്കിൽ ഓർഗാനിക് ഉപയോഗിക്കാം. അപ്പോൾ മല്ലി കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ചെറിയ തീയിലിട്ട് ചെയ്യുക. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ മല്ലിക്ക് ഒരു കയ്പ്പ് രുചി ഉണ്ടാവും. ഇത് നന്നായി ചൂടായി കഴിയുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ പൊടിഞ്ഞു കിട്ടും. ഇപ്പോൾ ഇത് നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇല്ലെങ്കിൽ ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് വീണ്ടും കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഇനി ഈ പൊടിച്ചെടുത്ത മല്ലിപ്പൊടി ഒരു വലിയ കണ്ണിയുള്ള അരിപ്പയിലൂടെ ഇട്ട് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ഇത് അരിക്കണമെന്ന് നിർബന്ധമില്ല. അവസാനം കിട്ടിയത് കുറച്ചും കൂടെ പൊടിയാനുണ്ട്. നമുക്കിതൊന്നും കൂടെ പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ മല്ലിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഉണങ്ങിയ സ്പൂണൊക്കെ ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ 6 മാസത്തിന് മുകളിൽ ഇത് കേടാകാതിരുന്നോളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ Pachakalokam ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.